ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. കണ്ടീഷണൽ ഫോർമാറ്റിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലാണെങ്കിലും പല കണ്ടീഷണൽ ഫോർമാറ്റിങ്ങും വരുന്നതാണ്. അതായത് സിയിലാണെങ്കിലും C++, അതേപോലെ ജാവ, PHP, Python, അങ്ങനെ എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലും കണ്ടീഷണൽ ഫോർമാറ്റിംഗ് വരുന്നുണ്ട്. If, അതേപോലെ തന്നെ എലിഫ്, നെസ്റ്റഡ് if, അങ്ങനെ പല കണ്ടീഷണൽ ഫോർമാറ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ കണ്ടീഷണൽ ഫോർമാറ്റിംഗ്, എങ്ങനെ അത് ഉപയോഗിക്കാം, പിന്നെ ഏതൊക്കെയാണ് അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഓപ്പറേറ്റേഴ്സ്, അതെങ്ങനെ നമുക്ക് ഈ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് വ്യൂ എന്ന ഭാഗം എടുക്കാം. വ്യൂവിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു കണ്ടക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ജസ്റ്റ് ഗ്രീറ്റിങ്സ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീറ്റിങ്സ്, ഓക്കെ. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ തൽക്കാലം 1 എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏതിലേക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ 1 എന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, ഇവിടെ വന്ന് ഇൻഡെക്സ് എന്നുള്ള ഫയലിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു കണ്ടീഷൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടീഷൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഇതുപോലൊരു കേളി ബ്രേസസ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ വന്നൊരു പെർസെൻറ്റേജ് ഇട്ടു, എന്നിട്ട് ഈഫ് എന്നിട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാണ്, ഗ്രീറ്റിങ്സ്. ഗ്രീറ്റിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിവിടെ ഈ കൊടുത്ത ഇതിനെയാണ് ഗ്രീറ്റിങ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആ വാല്യൂ കണ്ടക്സ്റ്റ് എന്നുള്ളത് ഒരു ഡിക്ഷണറി ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഡിക്ഷണറി എന്ത് ചെയ്യേണ്ടത്, ഇവിടേക്ക് പാസ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഗ്രീറ്റിങ്സിൻ്റെ value greetings equal to equal to 1, അതായത് ഇതിൻ്റെ വാല്യൂ 1 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, സ്ക്രീനിൽ ഇവിടെ വന്ന് welcome to Django എന്ന് പ്രിൻറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഏതൊരു കോഡ് ഉപയോഗിക്കുകയാണെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈഫ് ആണെങ്കിലും ഏത് കണ്ടീഷൻ അല്ലെങ്കിൽ എന്ത് കോഡ് ഉപയോഗിക്കുകയാണെങ്കിലും അത് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വെച്ച് എൻഡ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻഡ് if എന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ആകെ ചെയ്തത് if greetings equal to 1, ഗ്രീറ്റിങ്സിൻ്റെ value 1 ആണെങ്കിൽ നമുക്ക് സ്ക്രീനിൽ എന്ത് ചെയ്യണം, welcome to Django എന്ന് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്ക്രീനിലൊന്നും പ്രിൻറ്റ് ചെയ്യിപ്പിക്കരുത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് റൺ ചെയ്യിപ്പിക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്ന് എന്തോ ഒരു എറർ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് എറർ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ വന്ന് ജസ്റ്റ് ഒരു സ്പേസ് കൂടി അപ്ലൈ ചെയ്ത് നോക്കാം. ആ സ്പേസ് ഇടാത്തതുകൊണ്ടുള്ള എറർ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ സ്പേസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഗ്രീറ്റിങ്സിൻ്റെ വാല്യൂ 1 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് welcome to Django എന്ന് പ്രിൻറ്റ് ചെയ്യും. ഇനി ഇവിടെ വന്നിട്ട് നമ്മൾ വ്യൂവിൽ പോയിട്ട് ഈ ഗ്രീറ്റിങ്സിൻ്റെ വാല്യൂ 1-ന് പകരം നമ്മളിവിടെ വന്ന് 2 ആണ് കൊടുക്കുന്നതെങ്കിൽ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ സ്ക്രീനിൽ ഒരു ആൻസറും പ്രിൻറ്റ് ചെയ്യില്ല. കാരണം എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ ഈ 2-ന് നമുക്ക് എന്താണോ പ്രിൻറ്റ് ചെയ്യേണ്ടത് അത് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഗ്രീറ്റിംഗ്സ് 1 ആണ് കൊടുക്കുമ്പോൾ മാത്രം എന്ത് ഡിസ്പ്ലേ ആണെന്നുള്ളത് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈഫ് എന്ന സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. അടുത്തത് എലിഫ്. എലിഫ് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം കണ്ടീഷൻ ചെക്ക് ചെയ്യേണ്ടി വരുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, എലിഫ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കോഡൊന്നും കൂടി എഴുതാം. അപ്പോൾ ഇവിടെ വന്ന് ഈഫ് എന്നിട്ടു അതിനുശേഷം ഗ്രീറ്റിംഗ്സ് ഈക്വൽ ടു 1, 1 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, welcome to Django എന്ന് പ്രിൻറ്റ് ചെയ്യണം. ഇനി ഇതിൻ്റെ താഴെ തന്നെ നമ്മൾ അഗൈൻ വീണ്ടും ഒരു കോഡ് കൂടി ടൈപ്പ് ചെയ്യാണ്, വീണ്ടും ഒരു ലൈന് കൂടി ടൈപ്പ് ചെയ്യാണ്. ഇവിടെ ഈഫിന് പകരം നമ്മൾ എലിഫ് ആണ് യൂസ് ചെയ്യുന്നത്. മറ്റു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലൊക്കെ എലിഫിന് പകരം എൽസീഫ് ആയിരിക്കും ഉപയോഗിക്കുക. പക്ഷേ പൈത്തണിൽ എൽസീഫിന് പകരം എലിഫ് ആണ് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ വന്ന് എലിഫ് 2, നമ്മൾ 2 ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് സ്ക്രീനിൽ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, പൈത്തൺ എന്ന് പ്രിൻറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നാണ് നമ്മളവിടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ Django എന്ന് പ്രിൻറ്റ് ചെയ്യും. ഇനി നമ്മളവിടെ രണ്ടാണ് കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് പൈത്തൺ എന്ന് ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്കിവിടെ Django തന്നെ ആയിരിക്കും വരിക. കാരണം നമ്മൾ വ്യൂവിൻ്റെ ഉള്ളിലിവിടെ 1 ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ 2 ആണ് കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് പൈത്തൺ എന്നായിരിക്കും വരിക. ഇനി അതല്ല, നമ്മൾ വേറെ ഏതെങ്കിലും ഒരു വാല്യൂ ഇവിടെ 2-ന് പകരം നമ്മളിവിടെ വന്ന് 3 ആണ് കൊടുക്കണതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യില്ല, ഇവിടെ ഒന്നും ഡിസ്പ്ലേ ചെയ്ത് വരില്ല. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഗ്രീറ്റിംഗ്സിൻ്റെ വാല്യൂ 1 ആണോ എന്ന് നോക്കും. അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിലത്തെ വാല്യൂ പ്രിൻറ്റ് ചെയ്യും. ഇനി ഇവിടെ 1-ന് പകരം നമ്മളിവിടെ വന്ന് ഇവിടെ 1 ആണെങ്കിൽ അത് പ്രിൻറ്റ് ചെയ്യും. ഇനി അതല്ല, ഇവിടെ 2 ആണ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യും, നമുക്കിവിടെ വന്ന് എലിഫ് ഗ്രീറ്റിംഗ്സിൻ്റെ വാല്യൂ 2 ആണെന്ന് കൊടുക്കും. 2 ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വാല്യൂ പ്രിൻറ്റ് ചെയ്യും. ഇനി അതല്ല, നമുക്ക് 3 ആണ് കൊടുക്കണതെങ്കിൽ ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്ക്രീനിലൊന്നും പ്രിൻറ്റ് ചെയ്ത് വരുന്നില്ല. ഇനി ഇവിടെയും നമ്മൾ 1 ആണ് കൊടുത്തത്, ഇവിടെയും നമ്മൾ 1 ആണ് കൊടുത്തതെങ്കിൽ നമുക്കിതിലെ ഒന്നാമത്തെ ഭാഗം ഏതാണോ അതായിരിക്കും നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വരിക. അപ്പോൾ ഇതിൽ ആദ്യം വരുന്നത് എറർ, ഓക്കെ, എന്താ എറർ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടെണ്ണം വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ വന്ന് 2 എന്ന് ഓക്കെ, ഇവിടെ വന്ന് നമ്മൾ 1 എന്ന് ചേർത്തു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് 1 ആണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇത് റൺ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആദ്യത്തെ ഏതാണോ അതായിരിക്കും നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വരിക. അതായത് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ കണ്ടീഷൻ ഏതാണോ അതായിരിക്കും പ്രിൻറ്റ് ചെയ്യുക. അതായത് if elif else എങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ഈ കണ്ടീഷൻ ചെക്ക് ചെയ്യും. ഇത് ശരിയാണെങ്കിൽ ഇത് പ്രിൻറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴേക്കുള്ള ഒരു കണ്ടീഷനും ചെക്ക് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം എത്ര നമ്മൾ കറക്റ്റ് ആൻസർ കൊടുത്താലും അതൊന്നും ചെക്ക് ചെയ്യില്ല. ഈ ഏതാണോ നമ്മൾ കൊടുത്തത് അതിലെ ആദ്യത്തെ കണ്ടീഷൻ അനുസരിച്ചുള്ള വാല്യൂ മാത്രമായിരിക്കും നമുക്കിവിടെ വന്ന് പ്രിൻറ്റ് ചെയ്ത് വരിക. ഇനി അടുത്തത് വരുന്നതാണ് എൽസെ. എൽസെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ പറഞ്ഞു ഒന്നാണെങ്കിൽ ഗ്രീറ്റിങ്സ് എന്ന്, ഗ്രീറ്റിംഗ് 1 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, Django എന്ന് പ്രിൻറ്റ് ചെയ്യും. അതേപോലെ എലിഫ് ഗ്രീറ്റിങ്സ് 2 ആണ് കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പൈത്തൺ എന്ന് പ്രിൻറ്റ് ചെയ്യും. ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ നമുക്കിവിടെ എന്ത് ചെയ്യണില്ല, അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ 3 ആണ് കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണില്ല, ഒരാൻസറും നമുക്കിവിടെ വന്ന് പ്രിൻറ്റ് ചെയ്ത് വരുന്നില്ല. അപ്പോൾ ഈ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, എൽസെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ താഴെ എന്ത് ചെയ്യാം, വീണ്ടും നമുക്കിതുപോലെ ഡോളർ സൈൻ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് എൽസെ എന്ന് ചേർത്ത് കൊടുത്തു. എൽസേക്ക് നമ്മൾ കണ്ടീഷനൊന്നും ചേർത്ത് കൊടുക്കേണ്ട, അതായത് ഇതിൻ്റെ മുകളിലുള്ള ഈ രണ്ട് കണ്ടീഷനും തെറ്റാണെങ്കിൽ നമുക്ക് പകരം എന്ത് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പ്രിൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഈ welcome to ഇതിന് പകരം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, thank you എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, thank you എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വേറെ ഏതെങ്കിലും വാല്യൂ, അതായത് ഒന്നും രണ്ടും അല്ലാത്ത ഏത് വാല്യൂ നമ്മളിവിടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇങ്ങനെ ഒരു വാല്യൂ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, thank you എന്ന് തന്നെ ആയിരിക്കും പ്രിൻറ്റ് ചെയ്യുക. എന്നാൽ ഇതിന് പകരം നമ്മളിവിടെ വന്ന് 1 ആണ് കൊടുക്കണത്. ഈ ഗ്രീറ്റിങ്സിൻ്റെ വാല്യൂ 1 ആണെങ്കിൽ നമുക്കിവിടെ വന്ന് Django എന്ന് പ്രിൻറ്റ് ചെയ്യും. ഇനി 2 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് പൈത്തൺ എന്നായിരിക്കും പ്രിൻറ്റ് ചെയ്യുക. ഇനി അതല്ലാത്ത ഏത് വാല്യൂ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് thank you എന്നായിരിക്കും പ്രിൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് കണ്ടീഷൻ സ്റ്റേറ്റ്മെൻറ്റിലുള്ള if, elif, else എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.